ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുത്ത്
മുത്തശ്ശി അഭിനയിക്കുകയാണെന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഡോക്ടർ മുത്തശ്ശിയെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കാൻ വേണ്ടി എന്നാൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്തേക്കാം, ആറ് ഇഞ്ചക്ഷനെങ്കിലും വേണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി അതോടുകൂടി അങ്ങ് പേടിച്ചു പോവാണ്. അയ്യോ ഡോക്ടറെ, എനിക്ക് ഇഞ്ചക്ഷനൊന്നും വേണ്ട, എനിക്ക് ഇഞ്ചക്ഷൻ വല്ലാത്ത വേദനയായിരിക്കും, എൻ്റെ വേദനയൊക്കെ ഇപ്പോൾ മാറി എന്ന് പറഞ്ഞ് മുത്തശ്ശി എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, എന്തെങ്കിലും വൈറ്റമിൻ ടാബ്ലറ്റ് മതി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോൾ ഡോക്ടർ മനോഹരനോട് പറയണേ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു മുത്തശ്ശിക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ളത്. ഈ വയസ്സായവർക്ക് ഇപ്പോൾ അവരെ തന്നെ ശ്രദ്ധിക്കണമെന്നുള്ള ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ വേദനയുള്ളതായിട്ട് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഡോക്ടർ മുത്തശ്ശിയെ ഡിസ്ചാർജ് ചെയ്യാണ്. അങ്ങനെ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ് അവർ. ഈ സമയം ശരത്തും പാർവതിയും കൂടി ഓഫീസിലെത്താണ്. എന്നിട്ട് ഞങ്ങൾ കളക്ടർ ഓഫീസിൽ പോയതാണ്, അവരാണ് ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. ഇത് മരിച്ചുപോയ സുധി സാറിൻ്റെ അമ്മയാണ്, പാർവതി എന്നാണ് പേര് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊരു പരാതി തരാൻ വേണ്ടി വന്നതാണ്. ആ ദേവികയ്ക്കാണല്ലോ ആ ജോലി കിട്ടിയിട്ടുള്ളത്, ദേവിക ഇന്ന് ജോയിൻ ചെയ്യാൻ വരേണ്ടതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണേ, ആ ജോലി അവർക്ക് ഒരിക്കലും കിട്ടരുത് സാറേ, അമ്മയ്ക്കാണ് ആ ജോലി കിട്ടാനുള്ള എല്ലാ അവകാശവും.
അമ്മ
അപ്പോൾ പാർവതി പറയണേ, എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് ഒരു ദിവസം പോലും ദേവിക ജീവിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ അയാൾ പറയണേ, ഈ സുധി എന്ന് പറഞ്ഞ ആൾ ഒരു ദിവസം പോലും ഇവിടെ ജോലി ചെയ്തിട്ടില്ല.
സാധാരണഗതിയിൽ പ്രൊബേഷൻ പീരീഡിൽ മരിച്ച ആളുടെ വ്യക്തികൾക്ക് ജോലി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതൊരു സ്പെഷ്യൽ കേസായി സർക്കാർ തീരുമാനിച്ചത് കൊണ്ടാണ് ഈ ജോലി ഇപ്പോൾ സുധിയുടെ ഭാര്യയ്ക്ക് കൊടുക്കാമെന്നുള്ളത് സർക്കാർ തീരുമാനിച്ചത്. മരിച്ച സുധി സുധിയുടെ ഹൃദയം ഡൊണേറ്റ് ചെയ്തല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് സർക്കാർ ഇതിനെ ഒരു സ്പെഷ്യൽ കേസായിട്ട് അംഗീകരിച്ചതും ദേവികയ്ക്ക് ജോലി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചതും. അവയവദാനം ഒരു നല്ല കാര്യമാണല്ലോ. അപ്പോൾ പാർവതി പറയണ, നാളൊരിക്കൽ ഈ പറയുന്ന ദേവിക വിവാഹം കഴിക്കും, അപ്പോൾ ഞാനും എൻ്റെ ഭർത്താവുമാണ് വഴിയാധാരമാവാൻ പോകുന്നത്. ജീവിക്കാൻ ഞങ്ങൾക്ക് മറ്റൊരു വരുമാന മാർഗമൊന്നുമില്ല സാർ. അപ്പോൾ അയാൾ പറയണ, ദേവികയ്ക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക നിങ്ങൾക്കും കിട്ടുമല്ലോ. അത് പോരെ സാർ, ഈ ജോലി എനിക്ക് തന്നെ കിട്ടണം. ഇത് ഓർഡറായ കേസാണ്. ആ കുട്ടി ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്യുന്നതുമാണ്. വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കണോ? അല്ല അല്ല സാർ, എനിക്ക് ഈ ജോലി കിട്ടണം, എനിക്കിതിൽ പരാതിയുണ്ട്. ആ നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, എനിക്കിതിൽ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കളക്ടറുമായിട്ടൊന്ന് ആലോചിച്ച ശേഷം ഞങ്ങൾ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ് പാർവതിയും ശരത്തിനെയും അവിടെ നിന്ന് പറഞ്ഞു വിടണം. പിന്നീട് കോടതിയിൽ തങ്കച്ചി കാത്തു നിൽക്കാണ് ചന്ദ്രയെ. എന്താ ഇവള് ഫോൺ എടുക്കാത്തത്, ഇവളെന്താ ഫോൺ വിളിക്കുന്നതുമില്ല തിരിച്ചു വിളിക്കുന്നതുമില്ല, അവളെന്താ വരാത്തത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചോണ്ട് നിൽക്കാണ്. അപ്പോഴാണ് സിദ്ധു അവിടേക്ക് വരുന്നത്. എന്തു പറ്റി തങ്കച്ചി?
എന്നിട്ട് സിദ്ധു കളിയാക്കിയിട്ട് പറയണേ, എന്തു പറ്റി തങ്കച്ചി ഇവിടെ നിൽക്കുന്നു? ആ വക്കീലിനെ കാത്തു നിൽക്കുകയാണോ? ആ വക്കീലിന് പ്രത്യേകിച്ച് കേസൊന്നും ഇല്ലാത്തൊരു വക്കീലാണല്ലോ, പിന്നെ എന്താണാവോ ഇത്രയും താമസിക്കുന്നത്, ചിലപ്പോൾ വരില്ലായിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ തങ്കച്ചി പറയണ, എന്ന് നിന്നോടാരാണ് പറഞ്ഞത്? അപ്പോൾ സിദ്ധു ചിരിച്ചുകൊണ്ട് പറയണേ, ഒരു തോന്നല്, വക്കീലന്മാർക്ക് അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും തങ്കച്ചിയുടെ വക്കീൽ വരികയാണെങ്കിൽ നമുക്ക് കോടതിയിൽ വെച്ച് കാണാം എന്നും പറഞ്ഞ് സിദ്ധു കളിയാക്കിയിട്ടാണ് പോകുന്നത്.
അപ്പോൾ തങ്കച്ചിക്ക് അതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം മനോഹരനും ദേവികയും നിത്യയും കൂടി മുത്തശ്ശിയുമായിട്ട് വീട്ടിലെത്താണ്. അപ്പോൾ പാർവതിയും ശരത്തും അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തു പറ്റി അമ്മേ, അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? അമ്മയ്ക്ക് ഇങ്ങനെ വന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കൈയും കാലും വിറച്ചത് കൊണ്ടാണ് ഞാൻ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ്. അപ്പോഴൊക്കെ നിത്യയ്ക്കും ദേവികയ്ക്കും മനോഹരനും ഇതെന്താ ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഒരു സംശയത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, എനിക്കൊരു കുഴപ്പവുമില്ല. അപ്പം നിത്യ പറയണേ, അത് ഡോക്ടർ പറയുന്നത് മുത്തശ്ശിക്ക് ഗ്യാസ് ആയിരിക്കുമെന്നാണ്, അല്ലാതെ മുത്തശ്ശിക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് പാർവതി പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയാൻ, നീ എന്തിനാ അതിനെ പേടിക്കുന്നത്? എനിക്ക് ഒരു കുഴപ്പവുമില്ല, വയസ്സായാലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വയസ്സായവർ മരിച്ചു പോകും, അതിനിങ്ങനെ പേടിച്ചിട്ട് എന്താ കാര്യം? ശരത്ത് പറയണേ, അമ്മയ്ക്ക് നല്ല പേടിയായിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ എന്നെ വിളിച്ചു വരുത്തുമായിരുന്നു, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ വന്നത്.
വരാൻ
അപ്പോൾ മനോഹരൻ പറയണേ, സംസാരിക്കലൊക്കെ പിന്നെ സംസാരിക്കാം, നമുക്ക് പത്ത് മണിക്ക് മുന്നേ അവിടെ എത്തണം, ആർ ഡിയുടെ മുന്നിൽ എത്താനുള്ളതാണെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ പാർവതിയും ശരത്തും ഇങ്ങനെ, ആ ഇപ്പം അവിടേക്ക് ചെന്നേക്ക്, നിങ്ങൾക്കിപ്പോൾ ജോലി കിട്ടിയത് തന്നെ എന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ അവർ ഇറങ്ങാൻ നേരത്ത് നിത്യ പറയണ, അല്ല ഇതൊക്കെ മുത്തശ്ശിയുടെ വെറും അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. മുത്തശ്ശിയും ശരത്തും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു, അവർക്ക് വല്ല സംശയവും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ഏയ്, ഞാൻ അങ്ങനെയാണ് അവരുടെയൊക്കെ മുന്നിൽ അഭിനയിച്ചത്. പിന്നെ നിങ്ങൾ പോയ കാര്യം എന്തായി? ആ, ഞങ്ങൾ പോയ കാര്യം നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഫയലിൽ നിന്നും എടുത്തിട്ടുള്ള ആ പേപ്പറൊക്കെ അതുപോലെ തന്നെ തിരിച്ചു വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവർക്കൊരു സംശയവും ഉണ്ടാവില്ല. അപ്പോൾ മുത്തശ്ശി പറയണ, ദേവികയ്ക്ക് എന്തായാലും ജോലി കിട്ടില്ലല്ലോ. ഇല്ല, കിട്ടാതിരിക്കാനുള്ളത് എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ അടുത്താണ്. അപ്പോൾ പാർവതി പറയണേ, ദൈവം നമ്മളോടൊപ്പമാണോ നിൽക്കുന്നത് അതോ അവരോടൊപ്പമാണോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളൂ. അപ്പോൾ നിത്യമനോഹരനോട് പറയണ, അല്ല എനിക്കൊരു സംശയം തോന്നുന്നത് ദേവികേടത്തിക്ക് ഈ ജോലി കിട്ടരുത് എന്നല്ലേ അവർ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അതിനവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നാണ്. എന്ത് ചെയ്യാനാണ് എന്ന് മനോഹരൻ പറയുമ്പോൾ ദേവിക പറയണ, അല്ല എനിക്കും അങ്ങനെ തോന്നുന്നു, എനിക്കൊരു ചെറിയ സംശയമുണ്ട്, എങ്കിൽ നീ ആ ഫയൽ തുറന്ന് അതിൽ ഡോക്യുമെൻ്റൊക്കെ അല്ലേ എന്ന് നോക്കി നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ദേവിക അത് നോക്കുമ്പോൾ അതൊക്കെ ഇതിലുണ്ട്, എങ്കിൽ പിന്നെ ഒന്നും പേടിക്കാനില്ല.
അപ്പോൾ
ദേവിക പറയണേ, സുധിയേട്ടൻ്റെ ജോലിയല്ലേ ഈ ജോലി, അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ കിട്ടുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് സുധിയേട്ടൻ തന്നെ തട്ടി നീക്കിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് മനോഹരനും ദേവികയും അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പാർവതിയും മുത്തശ്ശിയും ശരത്തും പറയണ, അല്ല ഇനിയിപ്പോൾ അവിടെ ചെന്നാലാണ് ഈ ജോലിയെക്കുറിച്ചൊക്കെ അറിയുക, അത് നമ്മളാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് മനോഹരേട്ടൻ മനസ്സിലാക്കും. മനോഹരേട്ടനാണെങ്കിലോ ദേഷ്യം പിടിച്ച കണ്ണും മൂക്കും കാണില്ല, എന്നെ കൊന്നു കളയുമോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ
എടി, കൊല്ലുകയാണെങ്കിൽ നീ അങ്ങ് കൊന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. കാരണം ഈ നാണം കെട്ടി ജീവിക്കുന്നതിനേക്കാളും ഭേദമല്ലേ.
അപ്പോൾ ശരത്ത് പറയണ, അമ്മ ഇങ്ങനെ പേടിക്കാതിരുന്നാൽ മതി, അമ്മ നല്ല ധൈര്യത്തോടെ നിന്നാൽ മതി. പിന്നെ ഇതൊക്കെ സർക്കാർ തീരുമാനിക്കുന്നതാണ്, സർക്കാർ തന്നെ തീരുമാനിക്കട്ടെ അമ്മയ്ക്കാണോ ജോലി കിട്ടേണ്ടത് അതോ ദൈവികയ്ക്കാണോ എന്നുള്ളത്. അതുവരെ അമ്മ ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, അല്ല ഞങ്ങൾ ശരത്ത് മോനുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞങ്ങളുടെ ബലം തന്നെ ശരത്ത് മോനാണ്. അവസാനം പ്രശ്നമാവുമ്പോൾ ഞങ്ങളെ കൈവിട്ട് കളയരുത്. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ഞാനുണ്ടോ നിങ്ങളെന്നെ കൈവിടുക?
എന്ത്
എന്ത് വന്നാലും ഞാൻ കൂടി നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ പാർവതി പറയണേ, എന്ത് വന്നാലും എന്ത് പ്രശ്നം വന്നാലും ശരത്തിനെ ഞങ്ങൾ അതിലൊന്നും ഇടപെടത്തില്ല. കാരണം എൻ്റെ നിത്യമോളെ കല്യാണം കഴിക്കാനുള്ളതാണ് ശരത്ത്. അതുകൊണ്ട് ശരത്തിന് ദോഷം വരുന്നതൊന്നും തന്നെ ഞാൻ ചെയ്യില്ല. ശരത്ത് പറയണേ, നിങ്ങളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്, അതിനാണ് ഞാൻ നിങ്ങളോടൊപ്പം എല്ലാത്തിനും നിൽക്കുന്നത്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ശരത്ത് പോകുന്നത്. ഈ സമയം ഇതിൽ ചന്ദ്രലേഖ എത്താത്തത് കൊണ്ട് തന്നെ കേസ് മാറ്റിവെച്ചു എന്ന് പറയട്ടോ.
കോടതി
അപ്പോൾ ജയശങ്കർ പറയാണ്, അല്ല ഇനിയിപ്പോൾ നമുക്ക് തന്നെ അനുകൂലമാവില്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല, രണ്ട് മൂന്ന് തവണ ഇനി ആ തങ്കച്ചിയുടെ വക്കീൽ വരാതിരുന്നാൽ മാത്രമാണ് നമുക്ക് തന്നെ അനുകൂലമാവൂ. അപ്പോൾ ജയശങ്കർ പറയാണ്, എൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തന്നെ ഞാൻ ശ്രുതിമോളുടെ പേരിലാണ് എഴുതിയിട്ടുള്ളത്, അതുകൂടി ഒന്ന് മാറ്റി എഴുതണം എന്ന് പറയുമ്പോൾ അതെന്തിനാണ്, തങ്കച്ചി കേസ് കൊടുത്തത് കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയട്ടെ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് സ്വാമിയും ഒപ്പം നിൽക്കുന്നുണ്ട്. സ്വാമി ഒരു കള്ള ലക്ഷണത്തോട് കൂടിയിട്ടാണ് അവരോടൊപ്പം ഇതൊക്കെ കേട്ടും കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ജയശങ്കർ പറയണ, അങ്ങനെയല്ല, ശ്രുതിമോളുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലേക്ക് തന്നെ തിരികെ എഴുതിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ പിറകിൽ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിർബന്ധമാണെങ്കിൽ നമുക്കത് ചെയ്യാമെന്ന് സിദ്ധു പറയണം.
പക്ഷേ
ശ്രുതിമോളുടെ പേരിൽ നിന്നും ഇപ്പോൾ സാറിൻ്റെ പേരിലേക്ക് തിരിച്ചെഴുതിയാലും വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ജയശങ്കർ പറയണേ, എങ്കിൽ വേണ്ട, ശ്രുതിമോളെ പേരിൽ തന്നെ ആ സ്വത്തുക്കളൊക്കെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു പോവാണ്. അപ്പോഴൊക്കെ സ്വാമി ഒരു കള്ളനോട്ടത്തോട് കൂടിയിട്ടാണ് ഇവരുടെ ഒപ്പം ഇതൊക്കെ കേട്ടും കൊണ്ട് നിൽക്കുന്നത്. ഈ സമയം തങ്കച്ചി നല്ല ദേഷ്യത്തിൽ ചന്ദ്രയെ കാണാൻ വേണ്ടി സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, എന്താ ഇന്ന് കോടതിയിലേക്ക് വരാതിരുന്നത്?
നീ
നീയും നിന്റെ ഭർത്താവും കൂടി എന്നെ ചതിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഈ തങ്കച്ചിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിനക്ക് നല്ലതുപോലെ അറിയാം. എന്നെ പിണക്കിയാൽ അത് നിനക്ക് തന്നെയാണ് ദോഷം ചെയ്യൂ. ഭാര്യയും ഭർത്താവും കൂടി ഈ തങ്കച്ചിയെ തോൽപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിന് എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ, നിങ്ങളെന്താ വീട്ടിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്താണോ? ഭീഷണിപ്പെടുത്താണെന്ന് തന്നെ കരുതിക്കോ, നിങ്ങളുടെ മകനും ഇവളും കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ, ഈ തങ്കച്ചിയെ തോൽപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ മകനെ ഒരു വര മായ്ച്ചു കളയുന്നത് പോലെ കളയാനും ഈ തങ്കച്ചിക്ക് കഴിയും. അത് നിങ്ങൾ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് സിദ്ധുവിൻ്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് തങ്കച്ചി പോകുന്നത്. ഇനിയാണ് മനോഹരനും ദേവികയും ഓഫീസിലെത്തിയ ശേഷം ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇങ്ങനെ പാർവതിയും ശരത്തും വന്ന് ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓഫീസർ പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടി നല്ല ദേഷ്യത്തോടു കൂടി മനോഹരൻ തിരിച്ച്
വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് മനോഹരൻ ഇരുട്ടിനെ തിരിച്ചു വിളിക്കുന്നത്. അപ്പോഴാണ് ഇനി ശരത്തും പാർവതിയും കൂടി ബൈക്കിൽ പോയ കാര്യത്തെക്കുറിച്ച് ഞാനത് കണ്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ തന്നെ മനോഹരന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ മുത്തശ്ശി നെഞ്ചുവേദന അഭിനയിച്ചത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഓഫീസിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുവാണ് ഇവിടെ നീക്കിയത് എന്നുള്ള കാര്യം മനോഹരനും ദേവികയ്ക്കും മനസ്സിലാവാണ്. ഇനി മനോഹരൻ ദേഷ്യത്തിൽ വീട്ടിലെത്തിയ ശേഷം പാർവതിയെ കൊല്ലാൻ വേണ്ടി കഴുത്ത് പിടിച്ച് അമർത്തുകയാണ്. മതി നീ ജീവിച്ചത്, ഇത്രയ്ക്ക് ദുഷ്ടയാണോ എന്നൊക്കെ പറഞ്ഞ് പാർവതിയുടെ നേരെ മനോഹരൻ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ദേവികയും അപ്പോഴത്തേക്ക് ഓടി വരികയാണ്. എന്താ അച്ഛാ ഈ കാണിക്കുന്നത്? അമ്മയ്ക്ക് ജോലി വേണമെങ്കിൽ അമ്മ തന്നെ എടുത്തോട്ടെ, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഇല്ല, ഈ ജോലി നിനക്ക് തന്നെ ലഭിക്കും, ഇവൾക്ക് എന്ത് യോഗ്യതയാണ് ആ ജോലി നേടാനുള്ളത് എന്ന് പറഞ്ഞ് മനോഹരൻ പാർവതിയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്.